തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടയിൽ മരിച്ച ശുചീകരണ തൊഴിലാളി ജോയിയെ നമ്മളാരും മറന്നിട്ടുണ്ടാവില്ല. അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയുന്നതല്ല ജോയിയുടെ മരണം എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോടാണെങ്കിൽ എറണാകുളത്ത് മുല്ലശ്ശേരി കനാലാണ്. സൗത്ത് റെയിൽവേ സ്റ്റേഷനും സൗത്ത് ബസ് സ്റ്റാൻഡിനും ഇടയ്ക്കായി നിൽക്കുന്ന ഒരു കനാലാണ് മുല്ലശ്ശേരി കനാൽ. പക്ഷേ ഏറ്റവും വൃത്തിഹീനമായിട്ടുള്ള ഒരു സാഹചര്യം എന്നതിനപ്പുറത്തേക്ക് അതിനേക്കാൾ കൂടുതൽ അപകടങ്ങൾ പതിയിരിക്കുന്ന ഒരിടം കൂടിയാണ് മുല്ലശ്ശേരി കനാൽ എന്ന് പറയുന്നത്. സൗത്ത് ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തായിട്ടാണ് ഈ ഒരു തോട് അല്ലെങ്കിൽ ഈ ഒരു കനാൽ, മുല്ലശ്ശേരി കനാൽ നിൽക്കുന്നത്. അപ്പോൾ ഈ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുന്ന യാത്രികരെല്ലാം തന്നെ ഈ ഒരു വഴിയാണ് പാസ് ചെയ്ത് പോകുന്നത്. അതോടൊപ്പം തന്നെ ആ ഒരു ഭാഗത്ത് നിന്നും സൗത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ട് ഈ ഒരു ഭാഗത്തെല്ലാം ഇതിലൂടെ പോകുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ വഴി വരുമ്പോൾ പല വാഹനങ്ങളടക്കം കടന്നു പോകുന്നൊരു മേഖല കൂടിയാണ് ഈ മുല്ലശ്ശേരി കനാലിൻ്റെ ഭാഗം എന്ന് പറയുന്നത്. KSRTC bus അടക്കം ചെറിയ വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങളടക്കം പോകുന്ന ഒരു മേഖല കൂടിയാണ്. അറിയാത്ത ഒരുപാടധികം ആളുകൾ, പല ജില്ലകളിൽ നിന്നായിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഇവിടെ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു കനാലിൻ്റെ പരിസരം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഈ ഒരു സംരക്ഷണ വേലികളടക്കം തകർന്നു പോയിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇവിടെയുള്ളത്. പുറത്തു നിന്ന് വരുന്നവർക്കൊന്നും തന്നെ വഴിയറിയാതെ വരെ കഷ്ടപ്പെട്ടുകൊണ്ട് പല വഴി ഇങ്ങോട്ട് കയറി വരുന്ന ആളുകൾ പുറത്തു നിന്ന് വരുന്നവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഈ ഒരു കനാൽ ഉള്ള കാര്യം അറിയാത്തവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വന്ന് നിന്ന് ഇതിൽ വീണ് അപകടം പറ്റാനുള്ള സാധ്യത എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്.
ഏറ്റവും കൂടുതൽ രോഗം വരുത്തുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ ഉള്ള വേസ്റ്റും കാര്യങ്ങളും എല്ലാം നല്ല പൊങ്ങിക്കിടക്കുന്നത്, കൊതുക് ഒന്നാമത്. അതിൻ്റെ മുകളിലൊരു ഇച്ചിരി മരുന്നടിക്കുകയോ എന്തെങ്കിലും ചെയ്യണ്ടേ, അതുമില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലങ്ങളാണ് ഇവിടെ. അതുകൊണ്ട് കച്ചവടമെല്ലാം കിടക്കുന്നത് കണ്ടില്ലേ, ഇത് നോക്കാനോ എടുക്കാനോ ആരുമില്ല. അപ്പം അതെല്ലാം ഒരു വൃത്തിയായിട്ട് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ കുറച്ച് രോഗത്തിന് കുറച്ച് ശമനം കിട്ടും. അവനവൻ കൊണ്ടുവന്ന് ഇടുന്നതല്ലേ ഇത്. അത് നിയന്ത്രിക്കാമെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ സുരക്ഷ കിട്ടും.
കോഴിക്കോട്ടുകാരാണ്. ഞങ്ങളിവിടെ ഒരു ട്രെയിനിങ്ങിന് വേണ്ടി വന്നതായിരുന്നു. അപ്പോൾ ട്രെയിനിന്റെ റെയിൽവേ ക്രോസ് ഇങ്ങോട്ട് കട്ട് ചെയ്തപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി നോക്കുമ്പോൾ ഇവിടെ വഴിയില്ല, അപ്പുറത്തൂടി വളഞ്ഞ് ചുറ്റി വന്നു. അപ്പോൾ ഇവിടെ തിരിച്ചു കണ്ടപ്പോൾ ഇത് വല്ലാത്തൊരു ദയനീയമായ ഒരു സ്ഥിതിയാണ്. ഈ വെള്ളത്തിൽ കൂടിയാണ് പല ആളുകളും ചവിട്ടിയും നടന്നൊക്കെ പോകുന്നത്.
ആ സൈഡിലാണെങ്കിലും ട്രെയിനിൽ വരുമ്പോഴാണെങ്കിലും ഭയങ്കര ഇതേപോലെ തൊട്ട് വീടിനടുത്ത് കിടക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു കുറേ കുട്ടികളിങ്ങനെ വെള്ളം കോരി കളിക്കുന്നുമുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ ഭയങ്കര ഒരു നെഗറ്റീവ് ഫീലാണ് ശരിക്കും.
സൗത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നും പലരും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഈ ഒരു വഴിയാണ് ഉപയോഗിച്ച് കാണുന്നത്. ഈ ഒരു വഴിയിലൂടെ വരുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും ഭീതിയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഈ കനാലിൻ്റെ ഭാഗം തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് ഒരു തരത്തിലുള്ള സംരക്ഷണ ഭിത്തിയോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഒരു സ്ലാബ് ഇട്ടുകൊണ്ട് കനാലിൻ്റെ മുകളിലൂടെ ഒരു സ്ലാബ് ഇട്ടുകൊണ്ട് അതിന് മുകളിലൂടെയാണ് ആളുകൾ നടക്കുന്നത്. ഇപ്പോൾ ചെറിയ കുട്ടികളെ അടക്കം ഈ ഒരു വഴിയിലൂടെ നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രായമായവരൊക്കെ ഇതിലൂടെ നടക്കുന്ന സമയത്ത്, രാത്രികാലങ്ങളിലൊക്കെ നടക്കുന്ന സമയത്ത് ഈ ഒരു കനാലിലേക്ക് വീഴാനുള്ള സാധ്യത എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സ്ട്രീറ്റ് ലൈറ്റുകളടക്കം വളരെ കുറവായിട്ടുള്ള ഈ ഒരു മേഖലയിൽ രാത്രി അടക്കം വരുന്ന സമയത്ത് പലരും രാത്രി വഴി സഞ്ചരിക്കുന്നു പോലും ഇല്ല എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ രാത്രി അടക്കം വരുന്ന സമയത്ത് അറിയാത്ത ഒരാളെ സംബന്ധിച്ച് റെയിൽവേ സ്റ്റേഷനിലൊക്കെ ട്രെയിൻ കയറാനായിട്ട് എല്ലാ സമയത്തും ആളുകൾ പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്.
എന്തെങ്കിലും പെട്ടെന്നൊരു ചേഞ്ച് വരുത്തണം, അല്ലെങ്കിൽ ആൾക്കാർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇതിൽ കുറേ ആൾക്കാർ നടക്കണതാണ്, വണ്ടികൾ പോണതാണ്.
മെനകെട്ട വെള്ളവും പിന്നെ ഒരുപാട് പ്ലാസ്റ്റിക്കും ഉണ്ട്. അതൊക്കെ ഈ മഴ വരുമ്പോൾ പൊന്തി വന്ന് ആൾക്കാർക്ക് തന്നെ അസുഖം വരും. അത് നമുക്ക് മാറ്റിയാൽ കൊള്ളാം. നമുക്ക് നമ്മുടെ നാട് തന്നെ ശരിയാക്കാം.
റോഡ് എപ്പോഴും മഴ പെയ്തു കഴിഞ്ഞാൽ നടക്കാൻ പോലും പറ്റുകയില്ല. അപ്പം അതൊക്കെ ഒന്ന് ശരിയായി കഴിഞ്ഞാൽ കൊള്ളാമായിരുന്നു.
MLA വന്നാലും കോർപ്പറേഷൻ വന്നാലും ആര് വന്നാലും നടക്കൂല. ഈ റോഡ് കണ്ട എത്ര വർഷമായി ഇങ്ങനെ കിടക്കണം, തോട് ഇങ്ങനെ കിടക്കണം, ഒരു ന്യായവുമില്ല. എല്ലാവർക്കും പൈസ മതി.
വളരെ തിരക്കുള്ള ഒരു പ്രദേശമായിരുന്നിട്ട് കൂടി പല റോഡുകളും പൊട്ടിപ്പൊളിഞ്ഞ ഒരു കാഴ്ചയാണ് ഇവിടെയുള്ളത്. കഴിഞ്ഞ ദിവസമാണ് മുല്ലശ്ശേരി കനാൽ പ്രവർത്തികളുടെ കാലതാമസം അടക്കം നിരവധി അടിസ്ഥാന സൗകര്യങ്ങൾ രൂക്ഷമാകുന്നുണ്ട്, അടിസ്ഥാന പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഹൈക്കോടതി തന്നെ നിരീക്ഷിച്ചത്. ഇതിനെ തുടർന്നുകൊണ്ട് കനാൽ ഡ്രെയിനേജ് സംവിധാനങ്ങളുടെയൊക്കെ മേൽനോട്ടം വഹിക്കാൻ ഒരു സമിതിയെ ചുമതലപ്പെടുത്തണം, കളക്ടർ തന്നെ ഇക്കാര്യം ചെയ്യണം എന്നുള്ളൊരു കാര്യം ഹൈക്കോടതി നിരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊരു നിർദ്ദേശം ഹൈക്കോടതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഇനിയും ഇവിടുത്തെ ജനങ്ങൾക്ക് കാത്തിരിക്കാൻ വയ്യ. കാത്തിരിപ്പല്ല വേണ്ടത്, അതിനപ്പുറത്തേക്ക് നടപടി തന്നെയാണ് വേണ്ടത്. ഇത് തന്നെയാണ് നമ്മളും പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നത്. ക്യാമറ പേഴ്സൺ അക്ഷയ ദിലീപിനൊപ്പം വിജിത, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.